നമസ്കാരം. arif muhammad khan. ഇന്നെല്ലാവരും പത്രം വായിച്ചിട്ടുണ്ടാവും. പത്രം വായിക്കാത്തവർക്ക് വേണ്ടി കൂടി ഞാനൊരു കാര്യം പറയാം. ഇന്നത്തെ പത്രങ്ങളിൽ, പ്രത്യേകിച്ചും മനോരമ, മാതൃഭൂമി തുടങ്ങി പ്രധാന പത്രങ്ങളിലൊക്കെ തന്നെയും വലിയ വാർത്തയുണ്ട്. arif muhammad khan കേരളത്തിൽ നിന്ന് വിട്ട് ബീഹാറിലെ ഗവർണറായി പോകുന്നു എന്നുള്ളതല്ല, പക്ഷേ മറ്റൊരു കാര്യമാണ്. കേരളത്തിലെ വലിയ ജനാധിപത്യ പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയായ ഒരു ഗവർണർ arif muhammad khan പോവുകയാണ് എന്നാണ്. മൂപ്പരെക്കുറിച്ച് ഭയങ്കര സ്റ്റോറികളൊക്കെ ഉണ്ടാവും. യഥാർത്ഥത്തിൽ ഈ ഗവർണർ എന്ത് പോരാട്ടമാണ് നടത്തിയത് എന്ന് നമുക്ക് അറിയോ? അറിയില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറ്റിയൊരു സമയമാണ്. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? arif muhammad khan ഒരു പോരാട്ടം തന്നെ നടത്തി. എന്തിനാണ് പോരാട്ടം നടത്തിയത്? രണ്ട് കാര്യങ്ങൾക്കാണ് മൂപ്പര് പോരാട്ടം നടത്തിയത്. ഒന്ന്, കേന്ദ്ര സർക്കാരിൻ്റെ ഏജന്റായി അദ്ദേഹം ഇവിടെ എത്തി ഇന്ത്യയിലെ എമ്പാടും നടപ്പാക്കപ്പെടുന്നത് പോലെ BJP ഇതര സർക്കാരുകളെ കൈകാര്യം ചെയ്യുന്ന ജനാധിപത്യ സംവിധാനങ്ങളെ കാറ്റിൽ പറത്തി പണിയെടുക്കാൻ വേണ്ടി ഏർപ്പാടാക്കിയ ആളുകളിൽ പലരെയും പോലെ ഒരാളായി അദ്ദേഹം പണിയെടുത്തു. BJP സർക്കാരിൻ്റെ RSS agenda നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പണികൾ അദ്ദേഹം എടുത്തു. അത് വിദ്യാഭ്യാസം വരെ, ഭരണകൂടം മുതൽ വിദ്യാഭ്യാസം വരെ ഒരുപാട് പണികൾ അദ്ദേഹം എടുത്തു. രണ്ടാമത്തേതാണ് രസകരമായ കാര്യം, വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി കൂടി അദ്ദേഹം കാര്യമായി തന്നെ പണിയെടുത്തു. വ്യക്തിപരമായ വൈരം തീർക്കുന്നതിന് വേണ്ടി, വ്യക്തിപരമായ ദേഷ്യം തീർക്കുന്നതിന് വേണ്ടി, കലിപ്പ് തീർക്കുന്നതിന് ഒക്കെ വേണ്ടി ആ കൂട്ടത്തിൽ അദ്ദേഹം പണിയെടുത്തു. അതെങ്ങനെയാണ് വ്യക്തിപരമായി വന്നത് എന്നുള്ളതാണ് രസകരം. കാരണം കേന്ദ്രത്തിൽ നിന്ന് ചില പണികൾ എടുക്കണം എടുക്കണം എന്ന് പറഞ്ഞ് മൂപ്പരോട് പറയുന്നുണ്ടാവും. ആ പണി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിനിടയിൽ ഇവിടെ ഭയങ്കരമായ തടസ്സങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ BJP ഇതര സംവിധാനങ്ങളാണല്ലോ കൂടുതലായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ആ തടസ്സത്തിനോടുള്ള കലിപ്പ് തീർക്കാൻ അദ്ദേഹം ചില ആളുകളെ വ്യക്തിപരമായി, ചില ആളുകളെ ഭാര്യമാരെ, ചില ആളുകളുടെ കുടുംബങ്ങളെ, ചില ആളുകളെ, ചില നേതാക്കളെ ഒക്കെ മൂപ്പർക്ക് തോന്നിയതുപോലെ ഈ അധികാരത്തിൻ്റെ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് പണിയെടുത്ത് റെഡിയാക്കി. അധികാരം നിലനിർത്താൻ നാണം കെട്ട പണിയെടുത്ത കേരളം കണ്ട ഏറ്റവും നിലവിൽ ഇന്ന് വരെ, നാളെ മുതൽ എന്താണെന്ന് പറയാൻ പറ്റില്ല, ഇതിനേക്കാളും വലിയ പോക്കാണ് പോകുന്നതെന്നാണ് പുതിയ വാർത്തകളൊക്കെ വരുന്നത്. നാണം കെട്ട പണിയെടുത്ത ഒരു ഗവർണർ, അധികാരം നിലനിർത്താൻ വേണ്ടി നാണം കെട്ട പണിയെടുത്ത ഒരു ഗവർണർ എന്ന് കേരള ചരിത്രം arif muhammad khan രേഖപ്പെടുത്തും. അതെങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. പത്രങ്ങളിലെ വാർത്തകൾ നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ വേണം നോക്കാൻ. കാരണം പ്രതിപക്ഷ മുഖം എന്ന ഓമനപ്പേരിൽ മാധ്യമങ്ങൾ വിളിച്ച ആളാണ് arif muhammad khan. തരാതരം പോലെ രണ്ട് രീതിയിലാണ് arif muhammad khan പ്രവർത്തിച്ചത് എന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. ഒന്ന് തനിക്ക് വേണ്ടി, മറ്റൊന്ന് താൻ ആർക്ക് വേണ്ടിയാണോ വന്നത് അവർക്ക് വേണ്ടി. അധികാരം നിലനിർത്താൻ വേണ്ടി കടിപിടി കൂടി ഞാനാണ് കേമൻ എന്ന് വരുത്തി തീർക്കാൻ അതും ഇതും ചെയ്തു കൊടുത്ത് തൃപ്തിപ്പെടുത്തി നിർത്തിയ ആളായിരുന്നു arif muhammad khan. ഭരണകൂടത്തെ തൃപ്തിപ്പെടുത്തി കൊടുത്തിയ ആൾ. കേരളം arif muhammad khan ഓർക്കുക. കേരളത്തിലെ pianrayi vijayan സർക്കാരിനെതിരായ ഫാസിസ്റ്റ് പോരാട്ടത്തിൻ്റെ മുഖമാണ് എന്ന് മാധ്യമങ്ങൾ എഴുതുന്നുണ്ട്. പ്രതിപക്ഷവും പല രീതിയിലും തരാതരം പോലെ അത് പറയുന്നുണ്ട്. ചിലപ്പോഴൊക്കെ അവർ പ്രധാനപ്പെട്ട പോയിന്റ് വരുമ്പോൾ ഒത്തുതീർപ്പാണ് എന്നും പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് അദ്ദേഹം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. അത് നേരത്തെ പറഞ്ഞതുപോലെ ആയിരിക്കും. കേരളത്തിലെ ജനാധിപത്യ സംവിധാനങ്ങളെ ഗവർണറുടെ അധികാരം ഉപയോഗിച്ച് ചവിട്ടി മെതിച്ച അധികാര ദുർമോഹി എന്നായിരിക്കും arif muhammad khan രേഖപ്പെടുത്തപ്പെടുക. അതിന് പല കാരണങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ കാരണങ്ങൾ എന്ന് നോക്കിയാൽ നമുക്ക് കാര്യങ്ങൾ ബോധ്യാവും. നോക്കണം തന്നെ ഇല്ല. പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ കേന്ദ്രത്തിന് വേണ്ടിയുള്ള പണിയാണ്. BJP എന്ത് പണി ഏൽപ്പിച്ചു, ഒരു ഏജന്റ് എന്ന നിലയിൽ ആരിഫ് മുഹമ്മദ് ഖാനെ ഗവർണറെ എന്ത് പണി ഏൽപ്പിച്ചു, അതൊക്കെ ചെയ്തു കൂട്ടാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ നിരവധിയാണ്. കാർഷിക നിയമത്തിൻ്റെ കാര്യത്തിൽ, പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യത്തിൽ ഒക്കെ പ്രതിഷേധം ഉയർന്ന, പ്രതിരോധം ഉയർന്ന സ്ഥലമാണ് കേരളം. രാജ്യമെങ്ങും പ്രതിഷേധം അലയടിച്ചിരുന്നു. കേരളത്തിൽ ഭരണപ്പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ഉയർന്നു. രമേശ് ചെന്നിത്തല എന്ന പ്രതിപക്ഷ നേതാവിനെ തന്നെ അണിനിരത്തി മുഖ്യമന്ത്രി pianrayi vijayanും LDF UDF കക്ഷികളും സംയുക്തമായി തന്നെ പ്രക്ഷോഭം നടത്തി. രാജ്യത്ത് ആദ്യമായി മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരത്വ നിയമം ഭേദഗതി ചെയ്ത് പുതിയൊരു വകുപ്പ് വരുന്നു എന്ന് കണ്ടപ്പോൾ, ആ കരട് ബില്ല് അവതരിപ്പിച്ചപ്പോൾ തന്നെ പ്രതിഷേധം ഉയർന്നിരുന്നു. കേരളത്തിൽ പ്രതിഷേധത്തിനെതിരെ ഗവർണർ arif muhammad khan രംഗത്തെത്തി. കാരണം ഇവിടെ ഉയരുന്ന പ്രതിഷേധത്തോട് മൂപ്പര് ഉത്തരം പറയേണ്ടി വരുമല്ലോ, കേന്ദ്രത്തിന് ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയേണ്ടി വരുമല്ലോ, ഇതൊന്നും എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഈ പരിപാടി വേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പൗരത്വ നിയമം കേന്ദ്രത്തിൻ്റെ നിയമമാണ്, അത് അനിവാര്യമായ നിയമമാണ്, അത് നടപ്പാക്കണം രാജ്യത്തിന് മുന്നോട്ട് പോകാൻ എന്നാണ് മൂപ്പര് പറഞ്ഞത്. നാടുനീളെ ഇതും പറഞ്ഞ് നമ്മുടെ പല ഇടങ്ങളിൽ നമ്മുടെ ചെലവിൽ പറന്നു നടന്ന് arif muhammad khan നിയമസഭയിലും പുറത്തും അതിനെതിരെ ശബ്ദം ഉയർന്ന ഘട്ടത്തിൽ പ്രതിരോധ മതിലുയർത്താൻ ശ്രമിച്ചു. arif muhammad khan അപ്പപ്പോൾ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ആ തീരുമാനത്തിൻ്റെ പേരിൽ രംഗത്തെത്തി. ഒടുക്കം നിയമസഭയിൽ പ്രമേയം പോലും പാസാക്കിയപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാന് കണ്ണിലെ കരടായി ഈ സർക്കാരും കേരളവും. കേരളത്തിനെതിരെ അദ്ദേഹം സംസ്ഥാനം എന്ന നിലയിൽ തന്നെ പ്രതിരോധം തീർക്കുന്ന സാഹചര്യമാണ് പിന്നീട് നമ്മൾ കണ്ടത്. പിന്നീട് ഓരോ നടപടിയും പ്രതികാര വാഞ്ചയോടെയായിരുന്നു. ഓരോ തീരുമാനങ്ങളും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ തീരുമാനങ്ങളെ അട്ടിമറിക്കുന്നതായിരുന്നു. ഞാൻ കൊള്ളാവുന്നവനാണ് എന്ന് കേന്ദ്ര BJPക്ക് മുന്നിൽ തെളിയിക്കാനുള്ള പെടാപ്പാട് നെട്ടോട്ടം ആയിരുന്നു. ഒരു പരിപാടിയും നടക്കില്ല എന്ന് പറഞ്ഞ് തൻ്റെയും കേന്ദ്രത്തിൻ്റെയും തീരുമാനങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്ന സംസ്ഥാനത്തിന് എതിരായ ജനാധിപത്യ വിരുദ്ധമായ കുനിഷ്ഠ തന്ത്രങ്ങൾ നടപ്പാക്കുന്നതാണ് നമ്മൾ കണ്ടത്. ബുദ്ധി പ്രവർത്തിക്കുന്നത് ആ നിലയിൽ ആയിരുന്നു. കണ്ണൂരിൽ ചരിത്ര കോൺഗ്രസ് പരിപാടിയിൽ പൗരത്വ നിയമത്തിന് വേണ്ടി പ്രസംഗിക്കുകയും ചരിത്രവിരുദ്ധമായ കാര്യങ്ങൾ പറയുകയും ചെയ്തപ്പോൾ അത് ചൂണ്ടിക്കാണിക്കപ്പെട്ടു. അത് ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമല്ല, ചിലർ പ്രതിഷേധം തന്നെ ഉയർത്തി. വിഖ്യാത ചരിത്രകാരൻ ഇർഫാൻ ഹബീബിനെ അവിടെ നിന്ന് തൻ്റെ കലിപ്പ് തീർക്കാൻ ഗുണ്ട എന്ന് വിളിച്ച് ആക്ഷേപിച്ചു. അദ്ദേഹം കൊട്ടേഷൻ എടുത്ത ആളാണെന്ന് ആക്ഷേപിച്ചു. എന്നാൽ സംഭവം അവിടെയും അവസാനിച്ചില്ല. അന്നത്തെ പ്രതിഷേധത്തിൻ്റെ അലയൊലി അദ്ദേഹത്തിന് നിരന്തരം തികട്ടി വന്നു. അതിൻ്റെ പ്രതികാരം അദ്ദേഹം അങ്ങോളം ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ നാളുകൾ വരെ ഉള്ളിൽ കൊണ്ടു നടന്നു. ആ പ്രതിഷേധത്തിൽ അണിനിരന്ന CPIM നേതാവ് KK രാഗേഷിനെ arif muhammad khan അന്നേ നോട്ടമിട്ടു. പിന്നീട് ഇങ്ങോട്ട് വ്യക്തിപരമായ പ്രതികാരത്തിൻ്റെ കൂടി നാളുകളായിരുന്നു. പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ അന്ധമായ കേന്ദ്രക്കൂറ് പ്രഖ്യാപിക്കാൻ വേണ്ടി അദ്ദേഹം പലതും ചെയ്തു. കൈമേയ് മറന്ന് രംഗത്തെത്തി. നാണം കെട്ട പ്രതികാര രീതികൾ അദ്ദേഹം അവലംബിച്ചു. കേരളത്തിൻ്റെ പൊതുമധ്യത്തിൽ അദ്ദേഹത്തിന് അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള പെടാപ്പാടായിരുന്നു. അങ്ങനെയിരിക്കെയാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി KK Ragesh നിയമിതനായ സാഹചര്യം ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ നിയമനത്തിൽ കയറി പിടിച്ചു arif muhammad khan. സർവകലാശാല നിയമപ്രകാരം നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുകയായിരുന്ന പ്രിയ വർഗീസിൻ്റെ നിയമനത്തിന്മേൽ അദ്ദേഹം ചാൻസലർ എന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇടപെട്ടു എന്ന് മാത്രമല്ല, അതിന്മേൽ സുപ്രീം കോടതി വരെ പോയ കേസുകൾ സർക്കാരിന്, ഗവർണർക്ക്, ഗവർണറുടെ ഡിപ്പാർട്ട്മെൻറ്റിന് ഒക്കെ നിരവധി നഷ്ടമുണ്ടായ കേസ്. സർക്കാരിനാണെങ്കിൽ കേസ് നടത്താനുള്ള ചെലവുകൾ, ഗവർണർക്കാണെങ്കിൽ പ്രതികാരം തീർക്കാനുള്ള ചെലവുകൾ, അങ്ങനെ ജനങ്ങളുടെ നികുതി പണം ധൂർത്തടിച്ച് കളഞ്ഞ നാളുകൾ, നാണം കെട്ട കളികൾ കളിച്ച നാളുകൾ. ഗോപിനാഥ് രവീന്ദ്രൻ്റെ നിയമനത്തിൽ അദ്ദേഹം കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറുടെ നിയമനത്തിൽ കേരളം ആദരിക്കുന്ന ഒരു ബഹുമാന്യ വ്യക്തിത്വത്തിനെ താറടിച്ച് കാണിക്കാൻ arif muhammad khan നടത്തിയ ഇടപെടൽ ഒക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ അങ്ങോട്ട് സർവകലാശാലകളിൽ ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച് അഴിഞ്ഞാട്ടമായിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കി ഗവർണർ അധികാരത്തിന് പുറത്തേക്കും കടന്നു. കൊലക്കേസ് പ്രതികളും RSS BJP സംഘങ്ങളും സെനറ്റുകളിലും സർവകലാശാല ഭരണസമിതികളിലും ഒക്കെ എത്തപ്പെട്ടു, നിയമിക്കപ്പെട്ടു. അവരെ നിയമിക്കുമ്പോൾ ഒന്നോ രണ്ടോ കോൺഗ്രസ് ലീഗ് നേതാക്കളെ കൂടി ഉൾപ്പെടുത്തി UDFൻ്റെ ചൂട് തണുപ്പിക്കാൻ പ്രത്യേക വൈദഗ്ധ്യവും arif muhammad khan പ്രകടിപ്പിച്ചു. ഏറ്റവും ഒടുവിൽ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ പോലും തോന്നിയ പോലെ രാജഭരണാധികാര കാലത്തേതുപോലെ നിയമിക്കുന്നത് കണ്ട് കേരളത്തിലെ ജനം അന്തം വിട്ടു. അത് മാധ്യമങ്ങൾക്കോ പ്രതിപക്ഷത്തിനോ ഒരു അസ്വസ്ഥതയും ഉണ്ടാക്കിയില്ല. സർക്കാർ നിയമിച്ച VC-മാരെ വെള്ള പേപ്പറിൽ ഒപ്പിടുവിച്ച് പിരിച്ചുവിടുന്ന പഴയ തമ്പ്രാക്കന്മാരുടെ പരിപാടികൾ ഇവിടെ നടപ്പാക്കപ്പെട്ടു. സ്വന്തം ഇഷ്ടക്കാരെ യോഗ്യത പോലും പരിശോധിക്കാതെ നിയമിക്കുന്നത് നാം കണ്ടു. പ്രതിപക്ഷം അപ്പോഴും ഒത്തുതീർപ്പ് ഒത്തുതീർപ്പ്, കേന്ദ്രം BJP Pinarayi Vijayan എന്നൊക്കെ പറഞ്ഞ് ആളുകളുടെ കണ്ണിൽ പൊടിയിട്ടു. arif muhammad khan സുരക്ഷാ വലയം ചമച്ചു. മാധ്യമങ്ങൾ പിണറായി വിരുദ്ധ പോരാട്ടം എന്ന ഓമന പേരിട്ട് ഹീറോയിസം എന്ന് വാഴ്ത്തി. പല രീതിയിലും പലതിലും കോടതി ഇടപെടലുകൾ ഉണ്ടായി. സുപ്രീം കോടതി വരെ സംസ്ഥാന സർക്കാരിന് ഓടിക്കൊണ്ടേയിരിക്കേണ്ടി വന്നു. അത് സർവകലാശാല നിയമത്തിൻ്റെ പേരിൽ മുതൽ ബില്ലുകൾ തടഞ്ഞു വയ്ക്കുന്നത് വരെ. നിയമസഭയിൽ എപ്പോഴും സർക്കാരിന് ഉടക്കുമായി arif muhammad khan നിന്നു. എല്ലാ പ്രഖ്യാപനത്തിലും വിയോജിപ്പുകൾ മാത്രമല്ല, പല ബില്ലുകളും നിയമങ്ങളാക്കാതെ പിടിച്ചുവെച്ചു, കുരുക്കിലാക്കി.
രാഷ്ട്രപതിക്ക് വരെ അയച്ചു കുഴപ്പത്തിലാക്കിയ ബില്ലുകൾ ഇപ്പോഴും ഇന്ദ്രപ്രസ്ഥത്തിൽ കിടപ്പാണ്. കളത്തിന് പുറത്തും ഇറങ്ങിത്തിരിച്ചു അദ്ദേഹം. പ്രതിഷേധ സമരങ്ങൾ പോലും സഹിക്കാനാവാത്ത ഈഗോയുടെ മുത്തപ്പനായിരുന്നു സർവകലാശാലകളിലെ ചാൻസലർ എന്ന് വാഴ്ത്തി സ്വയം നടന്നിരുന്ന arif muhammad khan. RSS വൽക്കരണത്തിനെതിരെ, കാവ്യവൽക്കരണത്തിനെതിരെ മുദ്രാവാക്യമുയർത്തി പ്രതിഷേധിച്ച SFI പ്രവർത്തകർക്കെതിരെ റോഡിൽ വരെ വണ്ടിയിട്ട് ഇറങ്ങി മീൻ വലയിട്ട് പിടിക്കുന്നത് പോലെ ആളുകളെ പിടിച്ച് പോലീസുകാരെ കൊണ്ട് പിടിപ്പിച്ച് ചൂണ്ടിക്കാണിപ്പിച്ച് നിയമം വകുപ്പൊക്കെ ചുമത്തപ്പെട്ടു. അവർ അദ്ദേഹത്തിൻ്റെ പോലീസിൻ്റെ മുന്നിൽ അദ്ദേഹം ആളുകളെ പിടിച്ചു കൊണ്ടുവിടാനുള്ള ഒരു പ്രയോഗം തന്നെ നടത്തി. സ്വന്തം ഇഷ്ടപ്രകാരം കഠിന വകുപ്പുകൾ ചുമത്തി. അതിൻ്റെ തുടർച്ചയായി പോലീസിന് അത് എഴുതി ചേർക്കേണ്ടി വന്നു. മാസങ്ങളോളം SFI പ്രവർത്തകരെ ജയിലിൽ കിടത്തി. മറ്റൊരു വിദ്യാർത്ഥി സമരത്തിലും ഉണ്ടാകാത്ത കാര്യങ്ങളാണ് വിദ്യാർത്ഥി പ്രവർത്തകരെ ആ സമയത്ത് ഗവർണർക്കെതിരായ സമരത്തിൽ എത്തിച്ചത്. തൻ്റെ ഒരു കണ്ണു പോയാലും അവരുടെ രണ്ട് കണ്ണ് പോണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നയം. തൻ്റെ ഒരു കണ്ണ് പോയാലും അവന്മാരുടെ രണ്ട് കണ്ണ് പോണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു നയം. അങ്ങനെയാണ് അറ്റകൈക്ക് ധനമന്ത്രി KN ബാലഗോപാലിനോടുള്ള പ്രീതി പിൻവലിച്ച് പ്രത്യേകമായ ഭരണ ഘടനാ സാഹചര്യം അദ്ദേഹം സൃഷ്ടിച്ചത്. അതൊരു യുദ്ധമായിരുന്നു. arif muhammad khan ഇറങ്ങിത്തിരിച്ചതിന് പിന്നാലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും അദ്ദേഹത്തിനൊപ്പം കൂടി. ഒടുക്കം ഒന്നും സംഭവിച്ചില്ല. ഗവർണറുടെ പ്രീതി എന്നത് ഒരു വെറും സങ്കല്പം മാത്രമാണ് എന്നും അദ്ദേഹം കേന്ദ്രം നിയമിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന് തുല്യമായ സ്ഥാനത്താണ് ഇരിക്കുന്നത് എന്നുമുള്ള യാഥാർത്ഥ്യ ബോധമില്ലാതെ പ്രവർത്തിച്ചതിൻ്റെ ഫലം. അങ്ങോട്ട് കൊടുക്കുന്ന ബഹുമാനം മാത്രമാണ് ഗവർണർക്കുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം തിരിച്ചറിയാതെ പോയി. ഞാൻ രാജാവായി പോയി എന്ന് വിചാരിച്ച് എല്ലാവരെയും പിരിച്ചുവിടണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല, കാരണം അത് മനസ്സിൽ മാത്രമാണ്. അങ്ങനെ ധനമന്ത്രിക്കെതിരെ അപ്രീതി പ്രഖ്യാപിച്ച് കേരളത്തിൽ നിയമപ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട, നിയമസഭയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രിസഭയെ ഇല്ലാതാക്കി കളയാം എന്നുള്ള അദ്ദേഹത്തിൻ്റെ മോഹവും അവിടെ അവസാനിച്ചു. ഒരു അധികാര ദുർമോഹിയുടെ അഹംഭാവം അടങ്ങി എന്ന് തന്നെ പറയാം. പ്രീതി നഷ്ടപ്പെട്ട മന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും വാളെടുത്ത് ചാനലുകൾ നടത്തിയ ചർച്ചകൾ ഒക്കെ നോക്കുകുത്തിയായി ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. ജനാധിപത്യമാണ് നാട്ടിൽ എന്നറിയാതെ ഇറങ്ങി തിരിച്ച ഗവർണറും അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച മാധ്യമ പ്രതിപക്ഷ നേതൃത്വങ്ങളും ഇളിഭ്യരായി, പരിഹാസ്യരായി. എന്നാൽ ഓരോ നാണക്കേടിൽ നിന്നും അടുത്ത പ്രതികാരം, ആ നാണക്കേട് മറയ്ക്കാൻ arif muhammad khan ആസൂത്രണം ചെയ്തു നടപ്പാക്കി. സർവകലാശാലകൾ ചളിക്കുളമാക്കാൻ നടത്തിയ നീക്കം, ഒരിടത്തും ഒപ്പിടാത്ത ബില്ലുകൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യം, തെരുവിലിറങ്ങി പ്രതിഷേധം നടത്തിയ arif muhammad ഖാൻ്റെ സർക്കസ്, ഇതൊക്കെ ജനങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. സ്വന്തം അധികാരം നിലനിർത്തുന്നതിനായി മേലാളന്മാർക്ക് വേണ്ടി എങ്ങനെയും നാണം കെടാൻ തയ്യാറായി നിന്ന ഒരു അധികാര മോഹിയായി ഗവർണർ arif muhammad khan കേരളത്തിൻ്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടും. അതാണ് അദ്ദേഹം ഇന്നൊഴിഞ്ഞു പോകുമ്പോഴുള്ള അവസ്ഥ. ഇനി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കണ്ടാൽ നമുക്ക് മനസ്സിലാകും എങ്ങനെ ഭരിക്കണം എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരാൾ. കാരണം arif muhammad khan പോകുന്നത് ബീഹാറിലേക്കാണ്. അവിടെ നിതീഷ് കുമാർ പറഞ്ഞ വരച്ച വരയ്ക്കപ്പുറത്ത് അനങ്ങാൻ കെൽപ്പില്ലാത്ത നിസ്സഹായനായി നിൽക്കുന്ന ഒരു ഗവർണറെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ഓർത്താൽ മതി കുറച്ച് നാൾ മുമ്പ് ഇവിടെ ചെയ്തു കൂട്ടിയ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ. കാരണം അത് NDA ഘടകകക്ഷിയുടെ സർക്കാരാണ്. അവിടെ ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല. അവിടെ ദന്ത ഡോക്ടർക്ക് വേണ്ടി ലക്ഷങ്ങൾ ചോദിക്കാൻ പറ്റില്ല. അവിടെ രാജ്ഭവനിലെ ധൂർത്തിന് വേണ്ടി പണം അപ്പപ്പോൾ എഴുതിയെടുക്കാൻ കഴിയില്ല. ഗവർണറുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിനെ മുൾമുനയിൽ നിർത്താൻ കഴിയില്ല. മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി ഇതുപോലുള്ള കോപ്രായങ്ങൾ നടത്താൻ കഴിയില്ല. അതുകൊണ്ട് Arif Muhammad ഖാൻ്റെ ഈ പോക്ക് അങ്ങനെ ഒരു ഇടത്തേക്കാണ് എന്ന് നമ്മൾ ഓർക്കണം. പക്ഷെ നമുക്ക് വരാനുള്ളത് അതിലും വലുതാണ്. സ്വാതന്ത്ര്യം ലഭിച്ചത് സത്യാഗ്രഹം നടത്തിയിട്ടല്ല എന്ന് പറഞ്ഞ സാക്ഷാൽ Rajendra Arlekar ഇവിടെ ഗവർണറായി വരുന്നത്. ഗവർണർ വരും മുമ്പേ നമ്മൾ എല്ലാം അങ്ങ് തീരുമാനിച്ച് പ്രഖ്യാപിക്കുന്നത് ശരിയല്ല എങ്കിൽ പോലും RSSന് വേണ്ടി മറ്റ് പല കോണുകളിലൂടെയും പല ഇടങ്ങളിലും ചാടിച്ചാടി നടന്ന ഒരു രാഷ്ട്രീയ ഭിക്ഷാംദേഹിയാണ് arif muhammad khan എങ്കിൽ അതിനപ്പുറത്ത് ഉറച്ച RSSകാരനായി തന്നെ ഒരാൾ വരുന്നുണ്ട് എന്നുള്ളതാണ് Rajendra Arlekarടെ വരവിൻ്റെ പ്രത്യേകത. ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു, വന്നതിലും വലുതാണോ അതിനപ്പുറത്തേതാണോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.